എം ഡി എം എയുമായി യുവാവ് karuvarakundu പോലീസിന്റെ പിടിയിൽ. karuvarakundu കേരള എസ്റ്റേറ്റ് ആലിക്കോട് സ്വദേശി ചെമ്മല സുനീറിനെയാണ് karuvarakundu പോലീസും perinthalmanna ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. പൂജ്യം ദശാംശം നാല് ഗ്രാം എം ഡി എം എയാണ് ഇയാളിൽ നിന്ന് കണ്ടെടുത്തത്.
എം ഡി എം എയുമായി യുവാവ് karuvarakundu പോലീസിന്റെ പിടിയിൽ. karuvarakundu കേരള എസ്റ്റേറ്റ് ആലിക്കോട് സ്വദേശി ചെമ്മല സുനീറിനെയാണ് karuvarakundu പോലീസും perinthalmanna ഡാൻസാഫ് ടീമും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്ന് പൂജ്യം പോയിന്റ് നാല് ഗ്രാം എം ഡി എം എയാണ് കണ്ടെടുത്തത്. ജില്ലയിലേക്ക് എം ഡി എം എ കടത്തുന്ന സംഘത്തിലെ പ്രധാന കണ്ണിയാണ് സുനീർ. ഓപ്പറേഷൻ ഡിഹണ്ടിന്റെ ഭാഗമായി ആലിക്കോടുള്ള ഇയാളുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് പൂജ്യം പോയിന്റ് നാല് gram M D M A കണ്ടെടുത്തത്. News bureau, Karuvarakundu.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.